നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ടയ്ക്കും പൊന്നും വില. അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണത്തിനും ഇന്ന് കേരളത്തിൽ chiratta വലിയ തോതിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. chiratta ഉപയോഗിച്ച് കട്ട്ലറികൾ നിർമ്മിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് തന്നെ ഇന്ന് തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. കേരം തിങ്ങും കേരനാട്ടിൽ തേങ്ങ കിട്ടാനില്ല, തേങ്ങയ്ക്ക് അന്യായ വില എന്നൊക്കെ വിലപിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ വിലയിൽ തേങ്ങയെ മറികടന്നിരിക്കുകയാണ് chiratta. കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുന്ന അപൂർവ വസ്തുവായി chiratta മാറിയോ എന്ന് വരെ ചിന്തിച്ചു പോകും വില കേട്ടാൽ. ആക്രി പെറുക്കാൻ വരുന്നവർക്ക് വരെയും chiratta മതിയെന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മൊത്ത വിപണിയിൽ ഒരു കിലോ ചിരട്ടയ്ക്ക് നിലവിൽ മുപ്പത്തി മൂന്ന് രൂപയാണ് വില. റീറ്റെയിൽ വില ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് മുകളിൽ വരും. എന്നാൽ ആമസോൺ അടക്കമുള്ള ചില പോർട്ടലുകളിൽ നിലവിൽ ഒരു കിലോ ചിരട്ടയ്ക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് വില. Charcoal making, barbecue, outdoor cooking എന്നിവയ്ക്കാണ് chiratta വൻതോതിൽ ഉപയോഗിക്കുന്നത്. നഗരങ്ങളിലും ഹോട്ടലുകളിലുമാണ് ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറെ. ചിരട്ടക്കരി നിർമ്മാണത്തിനാണ് തമിഴ്നാട് കേരളത്തിലെ ചിരട്ടകൾ വാങ്ങിക്കൂട്ടുന്നത്. ചിരട്ടക്കരിയിൽ നിന്നവർ ഉത്തേജിത കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നു. ആണവ വികിരണത്തെ പ്രതിരോധിക്കാൻ ഉത്തേജിത കാർബണിന് ശേഷിയുണ്ടെന്ന തിരിച്ചറിവാണ് ഈ വിലയ്ക്ക് പിന്നിൽ. വെള്ളം, പഞ്ചസാര, പഴച്ചാറ് എന്നിവ ശുദ്ധീകരിക്കാനും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും ചിരട്ടപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലും ഇന്ന് ചിരട്ടയ്ക്ക് ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണമാണ് ഇതിന് കാരണം. പ്ലാസ്റ്റിക് നിരോധനം chiratta പാത്രങ്ങളുടെയും chiratta ഉപ ഉൽപ്പന്നങ്ങളുടെയും ആവശ്യകത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണത്തിനും ഇന്ന് കേരളത്തിൽ chiratta വലിയ തോതിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. chiratta ഉപയോഗിച്ച് കട്ട്ലറികൾ നിർമ്മിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് തന്നെ ഇന്ന് തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. ഹൈന്ദവ ആചാരപ്രകാരം മൃതദേഹങ്ങൾ സംസ്കരിക്കാനും ഇന്നും chiratta വൻതോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ചിരട്ടയുടെ ആവശ്യക്കാരെ കണ്ടെത്തി നേരിട്ട് കരാറിലെത്താൻ സാധിച്ചാൽ ചിരട്ടയ്ക്ക് പൊന്നിൻ വില കിട്ടുമെന്നാണ് സാരം. പച്ചത്തേങ്ങയുടെ വില കുതിച്ചുയരുമ്പോൾ ചിരട്ടയ്ക്കും മികച്ച വില ലഭിക്കുന്നത് നാളികേര കർഷകർക്ക് വലിയ ആശ്വാസമാകുന്നു. എന്നാൽ ഈ വിപണിയിൽ ആധിപത്യം ഉറപ്പിക്കുന്നത് തമിഴ്നാടാണ്. ജില്ലയിൽ തേങ്ങ, chiratta, കൊപ്ര എന്നിവയ്ക്ക് ഉയർന്ന വില നൽകിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മൊത്ത കച്ചവടക്കാർ ഇവയെല്ലാം വാങ്ങിക്കൂട്ടുന്നത്. ഇത് ജില്ലയിലെ ചെറുകിട തേങ്ങാ വ്യാപാരികൾക്ക് തിരിച്ചടിയാക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള മൊത്ത കച്ചവടക്കാർ വാഹനങ്ങളുമായി വീടുകൾ കയറിയിറങ്ങിയാണ് തേങ്ങയും ചിരട്ടയും ശേഖരിക്കുന്നത്. കടകളിൽ ലഭിക്കുന്നതിനേക്കാൾ ഉയർന്ന വില നൽകാനും ഇവർ തയ്യാറാണ്. വെളിച്ചെണ്ണയുടെ വില കുത്തനെ ഉയർന്നതാണ് ഈ മേഖലയിൽ തമിഴ്നാട്ടുകാർ പിടിമുറുക്കാൻ പ്രധാന കാരണം. വെളിച്ചെണ്ണ ഉൽപ്പാദനം കൂടുതലും നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വിലയാണ് ഈ വർഷം പച്ചത്തേങ്ങയ്ക്ക് ലഭിച്ചത്. അതിനാൽ തന്നെ കർഷകർ തെങ്ങുകളെ മികച്ച രീതിയിൽ പരിപാലിക്കുകയും തെങ്ങിന് വളമിടാനും കൂടുതൽ ശ്രദ്ധിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിരട്ടയ്ക്കിപ്പോൾ നല്ല വിലയാണ് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.